देखो पानी किधर अंदर से आ रहा है,
हाँ
हैं? पानी ये पूरा अंदर से ऊपर से आ रहा है, मतलब अंदर से
हाँ, छोटा छोटा अंदर से अच्छा है, फ्रेश है ना, फ्रेश वाटर,
है।
फ्रेश वाटर है, किधर मिलेगा ये वाला? ചാടിക്കുളിക്കാൻ തോന്നുന്ന അന്തരീക്ഷം. മലയുടെ അടിത്തട്ടിൽ നിന്നും മലമടക്കുകളിൽ നിന്നും പ്രവഹിക്കുന്ന ജലസ്രോതസ്സുകൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന മലമടക്കുകൾ.
അത്തിമരം പൂത്തു നിൽക്കുന്നു. അത്തിപ്പഴമാണെന്ന് തോന്നുന്നു. നിറയെ കായ്കനികളുമായി. ആ ആ ആ
അത്തിപ്പഴമാണ്.
അത്തിപ്പഴം പഴുതോറും പറിച്ചു നോക്കി.
മൂക്കാതെ.
Our dost Singh face wash and clean our body. It's cold water.
Yes. നിറയെ പള്ളത്തി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പള്ളത്തി ലക്ഷ്യമില്ല, ആഹാരമില്ലാതെ വലയുകയാണോ എന്നൊരു തോന്നൽ. നിറയെ ചെറിയ മീനുകൾ ഈ ജലാശയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനിടയ്ക്ക് ഒരു വലിയ പള്ളത്തിയും വന്നിട്ട് മറ്റുള്ളതിനെ ഓടിക്കുന്നതായിട്ട് കാണാം.
അത്തിമരത്തിൻ്റെ ഫുൾ ചിത്രം ഇവിടെ ചേർക്കുന്നു. നിറയെ പഴുത്തു നിൽക്കുന്ന അത്തിമരക്കായ്കൾ. ഞങ്ങളുടെ കൂട്ടിക്കൊണ്ടു വന്ന കമ്പനിയിലെ സ്നേഹിതൻ കാസിം. രണ്ടുപേരും ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ.
How are you?
Fine fine.
Very good. बच्चा
അതിവിദഗ്ധനെ പോലെ വീഡിയോ എടുക്കുന്ന മനോജ് പടവെട്ടി.
ये पानी इधर से ऐसे जा रहा
ഒഴുകി വരുന്ന ജലങ്ങൾക്ക് തടസ്സമില്ലാതെ അതിന് കൃത്യമായി വഴിയൊരുക്കുന്ന ക്ലീനിങ് ജോലിക്കാർ.
हाँ।
വളരെ മനോഹരമായി ഇവിടം വൃത്തിയായി ക്ലീ പരിപാലിച്ചു.
अरे यार ये फोटो नहीं लिया।
ജലത്തിനുള്ളിൽ താമര ആണോ അതോ ആമ്പലുകളുടെ ഇനത്തിൽപ്പെട്ടതാണോ?
दिस आंवला ना।
ആ
हाँ।
ജലത്തിൻ്റെ ഉപരിതലത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഇലകൾ നമുക്ക് കാണാം.
Thank you, thank
Good reservoir.
Swimming പ്രൊഹിബിറ്റഡാണ് അവിടെ എഴുതിയിട്ടുണ്ട്.
ഏ
നീന്താൻ പാടില്ല, വെള്ളത്തിൽ ഇറങ്ങാനും പാടില്ല.
ഇങ്ങോട്ട് നല്ല കുഴിയല്ലേ അങ്ങോട്ട്. സലാലയുടെ ഗിരിമാർ ചെറിയൊരു ലേക്കിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകർ പ്രവർത്തകർക്കൊപ്പം ചെറിയൊരു tour.
Hello, how are you, sir? You are looking from this one uh, all the river.
Okay, video ഇവിടെ ഒതുക്കുന്നു, ചുരുക്കുന്നു.
Very nice. We have seen very nice.
നന്ദി, നമസ്കാരം.